ഞങ്ങൾക്കും അങ്ങ് അമ്മച്ചിയുടെ വയറ്റിലോട്ട് ഞങ്ങൾക്കും കയറി പോണ്ട മാറത്തില്ല ഞങ്ങളിനി.
ഞങ്ങളുടെ കുഞ്ഞിനെ ഇനി ഞങ്ങൾക്ക് മുഖാമുഖം കാണാൻ പറ്റത്തില്ല. അവനെ ആ വിധം ചെയ്തത് ഞാൻ ചെന്നെടുത്ത വ്യക്തി.
ക്രിസ്മസിന് നമ്മുടെ നാട്ടിൽ ചാടുമായിരുന്നു.
ഞങ്ങൾക്ക് ഇതിനൊരു നീതി കിട്ടിയില്ലെങ്കിൽ എവെല്ലാം ഒരുത്തനെ ഞങ്ങളെടുക്കും. അപ്പം ഈ പിണറായിയുടെ പോലീസ് നിയമം കൊണ്ട് ഞങ്ങളുടെ കാമ്പൗണ്ടിൽ കയറി കഴിഞ്ഞാ കയറുന്നവൻ അവിടുന്ന് പോവുകയല്ല.
ഈ മലദൈവങ്ങൾക്കും ശക്തിയില്ലാതായോ സർവേശ്വര? ഞങ്ങളുടെ കുഞ്ഞിനെ എവിടെ ഉണ്ടെന്ന് ഒരു തെളിവ് ഞങ്ങൾക്ക് കിട്ടിച്ച് കാണിച്ച് തന്നിരുന്നെങ്കിൽ ഞങ്ങള് കണ്ടുപിടിച്ചാനായിരുന്നു. അസ്ഥികൂടമെങ്കിലും ഞങ്ങൾക്ക് കാട്ടിത്തരണേ മലദൈവങ്ങളെ. ഞങ്ങളുടെ കുഞ്ഞിനെ എവിടാന്ന് ഞങ്ങൾക്ക് ഒരു രേഖയും കിട്ടുന്നില്ലേ ഭഗവാനെ. ഈ വനമായ വനം മൊത്തം ഒരു മാസം കൊണ്ട് ഞങ്ങൾ കയറി ഇറങ്ങിയിട്ടും ഞങ്ങൾക്ക് കിട്ടുന്നില്ലേ തമ്പുരാനെ.
എവിടെയാണ് എന്റെ അണ്ണൻ? എനിക്ക് പോയി അണ്ണാ, എനിക്ക് പോയി.
ഇവിടുന്ന് ഒരു ഒരു കിലോമീറ്റർ അകലെ ആ കുഞ്ഞിന്റെ മുടി കിട്ടുന്നു. അവിടുന്ന് ഒരു കിലോമീറ്റർ അകലെ കുഞ്ഞിന്റെ തോർത്ത്, അത് മരത്തിന്റെ മണ്ട. ആ മരത്തിന്റെ മണ്ട തോർത്ത് ചെല്ലണമെന്നുണ്ടെങ്കിൽ കയ്യൂ കൊള്ളവൻ ആ തോർത്തിനകത്ത് കല്ല് ചുരുട്ടി എറിഞ്ഞു കയറ്റെങ്കിലേ അത്രയും ഒച്ചത്തിൽ ആ തോർത്ത് കയറി ചെല്ലത്തുള്ളൂ. ഇത് നമ്മൾ പൊട്ടന്മാരൊന്നുമല്ല, നമ്മൾ ഈ കാട് കയറാത്ത ആളുകളുമല്ല. ഇത് ഇത്ര അവിടെ ഇട്ട് ഇവിടുന്ന് ഒരു കിലോമീറ്റർ അകലെ കരടിപ്പാറ എന്ന് പറഞ്ഞ സ്ഥലത്ത് ആ കുഞ്ഞിന്റെ കൈലി കിടന്നത്.
ഞങ്ങള് കണ്ണുനീരോടെ ഈ വനം കയറി നടക്കുക. ഒരു ഒരു തെളിവ് പോലും അവന്മാര് ബാക്കി തന്നില്ലടാ മോനെ. നിന്നെ എവിടെ കൊണ്ടവന്മാര് താത്തു വെച്ചടാ? എന്തോ ചെയ്തെന്ന് ഞങ്ങൾക്കറിയാൻ വയ്യേ ദൈവമേ.
കലേന്ദ്രോ
നേരം വെളുത്താൽ ഇരുട്ടിയാൽ ഈ കുഞ്ഞിന്റെ ഒരു ഓർമ്മ മാത്രം അതേ ദൈവമേ ഞങ്ങളുടെ മനസ്സിൽ കിട്ടുന്നത്. ഞങ്ങളുടെ മുന്നിൽ കൂടെ വിരസി അടിച്ചവന്മാര് നടക്കുമ്പോ ഞങ്ങളുടെ നെഞ്ച് പൊടിയോന്നേ ദൈവമേ.
ഒരു മാസത്തോളം ആവാൻ പോകുന്നു മോളെ.
ഞങ്ങൾക്ക്
ഈ പതിനാറാം തീയതി എന്ന് പറയുന്ന ആ ദിവസം മുതൽ ഞങ്ങൾ കലയുടെ സംസാരം കേൾക്കാ ഈ റോഡ് മൊത്തവും അലഞ്ഞു നടക്കുവാ ഞങ്ങള്. അത്രയും സ്നേഹമുള്ളൊരു കുഞ്ഞായിരുന്നു അവൻ ഞങ്ങൾക്ക്. അവനെ ഇത്രയും മനുഷ്യൻ സ്നേഹിച്ചിട്ട് കൊണ്ടുപോയി ചതിച്ചല്ലോ എന്നോർക്കുമ്പോൾ സഹിക്കാൻ വയ്യ.
ജീവിച്ചിരിപ്പുണ്ടെന്ന് ഉറപ്പ് വല്ലതും ഉണ്ടോ ചേച്ചി?
ഇല്ല ഇല്ല ഇല്ല, ഞങ്ങളുടെ കുഞ്ഞിനെ ഇനി ഞങ്ങൾക്ക് മുഖാമുഖം കാണാൻ പറ്റത്തില്ല. അവനെ ആ വിധം ചെയ്തത് ഞാൻ ചെന്നെടുത്ത വ്യക്തി.
ക്രിസ്മസിന് നമ്മുടെ നാട്ടിൽ അവൻ ജീവിച്ചിരുന്നെങ്കിൽ അവൻ ക്രിസ്മസിന് വനത്തുമ്പ് കയറിയ വരുമായിരുന്നു.
അവനെ കൊണ്ടുപോയി.
പോലീസുകാർ പറയുന്ന അവന്റെ വീട്ടിലിറങ്ങാൻ നിയമമില്ല. എന്തൊരു നിയമം? ഞങ്ങളുടെ ഒരു കുഞ്ഞിനെ അവർ നശിപ്പിച്ചത്. പോലീസുകാർക്ക് അവരെ അറസ്റ്റ് ചെയ്യാൻ എന്തൊരു തെളിവ്? എവിടെയെങ്കിലും ഒരു തങ്ങളിലൊന്ന് അടി കൂടിയാ പോലീസുകാർ വന്ന് കണ്ടു നിൽക്കുന്നവരെ പിടിച്ചോണ്ട് പോകാതെ അതിനെ തെളിവ് വേണ്ട. പിണറായിയുടെ പിന്നെ പിന്നെ പോലീസുകാർ പറയുന്ന ഇനി ഞങ്ങൾ അവന്റെ അസ്ഥി കൂടെ കൂടെ എടുത്തു കൊടുക്കണം. ഇതാണോ നിയമം? ഇതെന്തൊരു നിയമം? ആമ്പിള്ളേർ ഭരിക്കുന്ന സമയത്തുണ്ടായിരുന്ന നിയമം ഇത് അവരുടെ നിയമമല്ലത്, നിയമമല്ല. ഞങ്ങളുടെ കുഞ്ഞിനെ നഷ്ടപ്പെട്ടത് ഞങ്ങളല്ല ഒരെണ്ണത്തിനെയൊക്കെ നഷ്ടപ്പെട്ടത് കഴിഞ്ഞ പതിനാറാം തീയതി. ഇത് ഇത്രയും സാധനം ഞങ്ങൾ എടുത്തു കൊടുത്ത് അവർക്ക് അതൊന്നും ഒരു തെളിവല്ല. ഇനി ഞങ്ങൾ അവന്റെ അസ്ഥി കൂടെ അങ്ങോട്ട് എടുത്തു കൊടുക്കണോ? അതാണോ നിയമം? ഈ പ്രതികള് ഒളിച്ചിരിക്കുന്നത് ഞങ്ങൾ അറിഞ്ഞത് കാട്ടാമ്പള്ളി പോതിയാർവിള പോതിയാർവിളയില് പാപ്പി എന്ന് പറഞ്ഞ് അയാളുടെ കൂട്ടുകാരുടെ വീട്ടിലാണ് ഈ പ്രതികളെ ഒളിപ്പിച്ചേക്കുന്നത്. എന്തിന്? ഇവർ തെറ്റ് ചെയ്തില്ലെങ്കിൽ ഇവരെന്തിനവിടെ മാറി ചങ്കൂറ്റത്തോടെ നിൽക്കണമായിരുന്നു ഇവര്. ഇല്ലെന്നുണ്ടെങ്കിൽ അവന്മാര് കലയന്തിന് അവരുടെ വീട്ടിൽ ചെന്ന് അവിടുന്ന് പോയെന്ന് പറയുന്നു. പിന്നെ എന്തുകൊണ്ട് ഈ പ്രതികൾ ഇത്ര ഇവിടുന്ന് മാറി? ഞങ്ങൾക്ക് അതാണ് അറിയേണ്ടത്.
ആ ആ പാർട്ടി ബലം ഉള്ളതുകൊണ്ടാണ് അമ്മാർ ഇപ്പോഴും പിടിച്ചിരിക്കുന്നത്. കാരണം നമുക്ക് ഇങ്ങനെ പൈസ ഞങ്ങൾക്ക് ഇല്ല ആർക്കും.
ഞങ്ങൾ പട്ടിണി പാവങ്ങൾ. അതുകൊണ്ട് നമ്മൾ അന്നെന്ന് ഇറങ്ങുമ്പോ അന്നെന്ന് കഴിയുന്നവരാ. മറ്റവർക്ക് രാഷ്ട്രീയക്കാർക്കോ അല്ലെങ്കിൽ പോലീസുകാർക്കോ ഈ പിണറായി പിണറായി സർക്കാരിന്റെ ഈ പോലീസുകാർ എന്തിനവർ നടക്കുന്നവർ പാവങ്ങൾക്ക് നീതി ഉണ്ടാക്കുവാന്നല്ലേ പറയുന്നത്. എന്തൊരു നീതി അവരുണ്ടാക്കുന്ന? ഇത്രയും തെളിവ് ഞങ്ങൾ എടുത്തു കൊടുത്തിട്ട് അവർ പറയുന്നത് ഇനി ഞങ്ങൾ ഇനി അവന്റെ ബോഡി യമരെ പിടിച്ച് ചോദിക്കണം അവിടെ കൊണ്ടുവന്ന് കുഴിച്ചിട്ടാക്കുന്നതെന്ന്. അതുകൊണ്ട് എന്തുകൊണ്ട് ഈ പോലീസുകാർ ചോദിക്കുന്നില്ല?
ഇപ്പൊ കണ്ടല്ലേ,
അവന്റെ അയ്യത്തിറങ്ങാൻ സമ്മതിക്കുന്നില്ല. അവന്റെ പുരയിടത്ത് ഇറങ്ങരുതെന്ന് പറഞ്ഞാൽ അതെന്തിനാ? എന്തിനാ അവർ സംരക്ഷിക്കുന്നത്? എന്തിനാ? ഞങ്ങൾക്ക് ഞങ്ങളുടെ ആൾ കുഞ്ഞാ ഞങ്ങൾക്ക് നഷ്ടപ്പെട്ടത്. ഞാനും ഒരമ്മയാ, എന്റെ മാമന്റെ മോനാവൻ. എനിക്ക് തണ്ണുണ്ട് എന്റെ കുഞ്ഞ് നഷ്ടപ്പെട്ട. ഞങ്ങൾ ചോദ്യം ചെയ്ത് അവന്റെ പുരയിടം ഞങ്ങൾക്കൊന്ന് നോക്കണമെന്ന് പറഞ്ഞാൽ പറഞ്ഞു നിങ്ങൾ അവിടെ ഇറങ്ങരുത്. എന്തുകൊണ്ട് ഇറങ്ങാത്ത? യമറ പള്ള വീക്ക കാശ് അങ്ങോട്ട് ചെന്നിട്ടല്ലേ ഈ പോലീസുകാർ അവിടെ ഇറങ്ങാൻ സമ്മതിക്കാത്തത്? എന്തുകൊണ്ടാണ് ഞങ്ങൾ അവിടെ ഇറങ്ങാൻ സമ്മതിക്കാത്തവര്? നിങ്ങൾ ഇറങ്ങി നോക്ക് എന്നവർ ചങ്കൂറ്റത്തോടെ പറയാത്ത എന്താ? അത് പറയും ഈ പോലീസുകാർക്കൊക്കത്തില്ലേ? ഈ പോലീസുകാർ എന്തിനാ അവിടെ മാറി? ഇപ്പൊ ഇത്ര ഒരു മാസമായി. കഴിഞ്ഞ പതിനാറാം തീയതി കാണാൻ പോയൊരു രാവിലെ ജോലിക്ക് ഇറങ്ങുമ്പോ ഒരു മണി ആവട്ടെ വെച്ച് ഞാൻ അരിയും മേടിച്ചോണ്ട് വരാന്ന് പറഞ്ഞിട്ട് കയറി പോയ കുഞ്ഞ ഇന്ന് പതിനൊന്ന് ഒരു മാസമായി ആ പെങ്കൊച്ച ഭ്രാന്തനെ പോലെ വീട്ടിൽ കിടക്കുന്നു. ഈ ഇട്ടാവട്ടം നടക്കുന്ന ഒരു ഒറ്റ മനുഷ്യർ പറഞ്ഞില്ലല്ലോ അവിടെ ബഹളം ഉണ്ടായിരുന്നു. ഒരൊറ്റ മനുഷ്യർ ഈ ചെവരി കിടക്കുന്നവര് നാളെ അവർക്ക് ചിന്തിക്കും ഈ പട്ടിയെ
ഈ ആളെയൊക്കെ മൊത്തം അറിയാം. ഒരു പൊടി കുഞ്ഞില്ലാതെ എല്ലാ
എല്ലാവർക്കും അറിയാം. എനിക്ക്
ഞങ്ങള് പൊക്കും
വ്യക്തികൾക്കും അറിയാം.
പറഞ്ഞാൽ എല്ലാവർക്കും അറിയാം. പക്ഷെ ആരും പറയത്തില്ല,
കേട്ടോ, ഈ പട്ടിയെ ഞങ്ങൾ പൊക്കും.
ഒരു പൊടി കുഞ്ഞില്ലാതെ
ആരും പറയത്തില്ല.
പോലീസുകാരുടെ ഭാഗത്തുനിന്ന്
എല്ലാ വ്യക്തികൾക്കും അറിയാം.
കാരണം ഇവരെയൊക്കെ വീട്ടിൽ
ഞങ്ങൾക്കൊരു നീതി
പാലൂടി
സംരക്ഷിക്കപ്പെടുന്ന
കിട്ടിയില്ലെങ്കിൽ യവനെ ഒരുന്നിനെ ഞങ്ങളും
മാറാത്ത ഒരു പൊടി കുഞ്ഞിന് വരെ അറിയാം ഈ
ഒരു കുഞ്ഞിന് മാത്രമല്ല,
പിടിയല.
വീട്ടിനകത്ത് എന്ത് സംഭവം നടന്നിട്ടുണ്ടെന്ന്.
പേടി അവർക്ക്. പേടി പറഞ്ഞാൽ പേടി അവർക്ക്.
യവനെ ഒരുത്തരെ ഞങ്ങൾ പിടിയല.
അവനെ ഏതവനെയും പിടിക്കുന്നത്
ആ
ഏത് വില്ലനായിക്കോട്ടെ, ഏത്
വില്ലനൊന്നുമല്ല.
കണ്ണടച്ച് നിന്നല്ലേ
വില്ലനായിക്കോട്ടെ, ഞങ്ങള് പൊക്കൂനി അവനൊക്കെ.
നമ്മളെ ഒരു
മിണ്ടാൻ പറ്റുമോ?
അന്നേരം ഈ ബാക്കിയുള്ളവർ കയറണം, അവിടെ കയറുന്നവരെ ഒരുത്തരെ ഞങ്ങൾ പിടിയല.
തെളിവൊന്ന് കിട്ടിയാൽ മതി ഞങ്ങൾക്ക്. ഞങ്ങൾ ഞങ്ങളെ കേറ്റിനെടുത്ത് കയറ്റും, കയറ്റുന്നല്ല.
ഞങ്ങളുടെ വളമിനകത്ത് കയറി വന്ന പൊക്കാൻ ഞങ്ങൾക്കും അറിയാം. എന്താണ് ഞങ്ങളുടെ കുഞ്ഞിനെ ഞങ്ങൾക്ക് നഷ്ടപ്പെട്ടു പോയല്ലേ?
ഒരു
യവന്റെ ഒരെണ്ണം
നമ്മളെ
കുഞ്ഞില്ലാതെ എല്ലാ വ്യക്തിക്കും
നഷ്ടപ്പെടുമ്പോ യവനൊക്കെ
കേട്ടത് എന്ത് സംഭവിച്ചത് അറിഞ്ഞാൽ
അറിയാടി ഞാൻ
ചിന്തിക്കണം
മതി.
കുഞ്ഞിനെ.
ഇതേപോലെ പോലീസിന്റെ ഭാഗത്തുനിന്നോ അല്ലെങ്കിൽ ഫോറസ്റ്റുകാരുടെ ഭാഗത്തുനിന്നോ രാഷ്ട്രീയക്കാരുടെ ഭാഗത്തുനിന്നോ ഞങ്ങൾക്ക് ഒരു നീതി ഇതുവരെ കിട്ടിയിട്ടില്ല.
പിന്നെ അമ്മ
ഞങ്ങളിനി ആശ്രയിക്കുന്ന പത്രക്കാരെ നിങ്ങളും ഞങ്ങളെ കൈ ഒഴിയരുത്. കാരണം ഞങ്ങൾക്ക് ഞങ്ങളുടെ കുഞ്ഞിനെ കിട്ടിയേ തീരൂ. ഇന്ന് ഒരു മാസം തികഞ്ഞ് ഞങ്ങളുടെ കുഞ്ഞ് എവിടാണോ എന്താണോ ഞങ്ങൾക്ക് ഒരു പിടുത്തം കിട്ടിയിട്ടില്ല. കിട്ടിയിട്ടില്ലെന്ന് പറഞ്ഞാൽ ഈ വീട്ടിൽ വന്ന് തങ്ങുന്നവനെ ഈ പരിസരവാസികൾ ഇവിടെ ബഹളം ഉണ്ടായിട്ട് കേട്ടില്ലെന്ന് പറഞ്ഞാൽ ഞങ്ങളും അരിയാഹാരം കഴിക്കുന്നവരാ, ഞങ്ങൾക്കറിയാം.
ആയിരിക്കുന്ന പട്ടികജാതി വിഭാഗത്തിൽപ്പെട്ട ഒരു വ്യക്തിയാണെങ്കിൽ തീർച്ചയായിട്ടും ആ വ്യക്തിക്ക് ഭരണഘടനാപരമായി ലഭ്യമാകേണ്ട പരിരക്ഷ നിലവിലുണ്ട്. S C S T atrocity act നിലവിലുള്ള ഒരു രാജ്യമാണിത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ ആ കേസ് എടുക്കുകയും ആ കേസ് അങ്ങനെ തന്നെ ഫയൽ ചെയ്ത് കൃത്യമായി അന്വേഷണം നടത്തുകയും ചെയ്യേണ്ട പോലീസ് തീർച്ചയായിട്ടും ഒരു അഞ്ചൽ പോലീസിന്റെ പരിധിയിൽ മാത്രമല്ല ഇത് നിർത്തേണ്ടത്. ഇത് ഉത്തരവാദിത്തപ്പെട്ട ഈ അഞ്ചൽ പോലീസ് ഏത് ഡി വൈ എസ് പിയുടെ പരിധിയിലാണോ, ഏതാണ് കൊട്ടാരക്കര
കൊട്ടാരക്കര
പുനലൂർ ഡി വൈ എസ് പിയുടെ പരിധിയിലുള്ള പുനലൂർ ഡി വൈ എസ് പിയുടെ പരിധിയിലുള്ള സ്റ്റേഷനാണ്.
ആ.
തീർച്ചയായിട്ടും ഡി വൈ എസ് പി നേരിട്ട് അന്വേഷണം നടത്തേണ്ട ഒരു കേസാണ്. ഇതുവരെ ഡി വൈ എസ് പി അടക്കമുള്ളവർ ഈ പ്രദേശത്തെത്തുകയോ അതിന് ഇവരുടെ മൊഴികൾ ഇവരുടെ മൊഴികൾ അതായത് വാദികളുടെ മൊഴികൾക്ക് പ്രാധാന്യമുണ്ട്. വളരെ കൃത്യമായ വാദികളുടെ മൊഴികൾ രേഖപ്പെടുത്തുകയോ അവർ സൂചിപ്പിക്കുന്ന പ്രതികളെന്ന് പറയുന്നവർ അവർ അക്യൂസ്ഡ് ആയിക്കോട്ടെ അല്ലായിക്കോട്ടെ, പക്ഷേ കൃത്യമായി അവരെ ചോദ്യം ചെയ്യുവാൻ, അവരിൽ നിന്ന് വിവരം ശേഖരിക്കുവാൻ പോലീസ് തയ്യാറാകുക എന്നുള്ളതാണ്. അതല്ലാതെ കണ്ട് ഇവരുടെ പരാതിക്ക് പരാതി കൊടുത്തതിന്റെ അടിസ്ഥാനത്തിൽ പേരിന് വേണ്ടി വന്നൊരു അന്വേഷണവും അന്വേഷണ പ്രഹസനവും നടത്തുകയല്ല വേണ്ടത്. പകരം ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഈ ഒരു രാഷ്ട്രീയത്തിന്റെ തലത്തിലല്ലാതെ തന്നെ ഈ ബന്ധുക്കളും പിന്നെ ഇവരെ സഹായിക്കാൻ തയ്യാറായിരിക്കുന്ന സമുദായിക സ്നേഹികളായിട്ടുള്ള ഞങ്ങളും അടക്കം ചേർന്ന് നിന്നുകൊണ്ട് ഈ പോലീസ് സംവിധാനത്തിന്റെ ഈ നിരുത്തരവാദപരമായിട്ടുള്ള നടപടിക്കെതിരെ ശക്തമായ പ്രക്ഷോഭത്തിലേക്ക് പോകുമെന്നാണ് ഈ അവസ്ഥ.
ഇനി ഇതിന് തുടർ നടപടി
തീർച്ചയായിട്ടും തുടർ നടപടിയിലേക്ക് തന്നെ പോകും. കാരണം ഒരു മാസമായ കേസാണ്, ഒരു മാസമായ കൃത്യമായി ഉത്തരവാദിത്തമുള്ള പോലീസ് ഇവരോട് പറയാൻ ബാധ്യതയുണ്ട്. സാമൂഹ്യ നീതി എന്ന് പറയുന്നത് ഏതൊരു പൗരനും കിട്ടും.
സംഘടനാപരമായിട്ട് ഇനി എന്താണ്?
തീർച്ചയായിട്ടും സംഘടനാപരമായിട്ട് ഞങ്ങൾ ആലോചിച്ചതിന് ശേഷം ആലോചിച്ചതിന് ശേഷം ഇത് ബന്ധപ്പെട്ട അധികാരികൾ, അതായത് ഇവിടെ ഡിവൈഎസ്പി തന്നെയാണ് ഇതിന്റെ ഉത്തരവാദിത്വം വഹിക്കേണ്ടതാണ്. ഡിവൈഎസ്പി ഓഫീസ് മാർച്ച് അടക്കമുള്ള കാര്യങ്ങളിലേക്ക് ഞങ്ങൾ പോകും, ഒരു സംശയവുമില്ല കാര്യത്തിൽ. ഞങ്ങൾക്ക് നീതി കിട്ടുക എന്നുള്ളതാണ്. ഞങ്ങൾ ഞങ്ങൾക്ക് നഷ്ടപ്പെട്ട കലേന്ദ്രനെ സംബന്ധിച്ച് ഞങ്ങൾക്ക് കൃത്യമായ വിവരം കിട്ടുക എന്നുള്ളത് തന്നെയാണ്. ഇതിന് ഉത്തരവാദിത്തപ്പെട്ടവർ പ്രതികളായി ആണ് എന്ന് ഇവർ സംശയിക്കുന്നവർ, അവർ പ്രതികളാണെങ്കിൽ അവർ നിയമപരമായി ശിക്ഷിക്കപ്പെടേണ്ടതുണ്ട്.
ഞങ്ങള് നിന്നെ തിരക്കി മനം മൊത്തം കയറി ഇറങ്ങുക മക്കളെ, നീ എവിടാടാ? കലേന്ദ്രോ, കലേ, നീ കലേന്ദ്രോ മോനെ, കലേ, എവിടാ മക്കളെ നീ?
കലേന്ദ്രോ, അണ്ണാ എവിടെയാണോ?
ഞങ്ങളീ കാട് കയറി കിടക്കടാ, നിന്റെ അനിയന്മാരും ചേട്ടന്മാരും എല്ലാം ഉണ്ട് മക്കളെ.
കലേന്ദ്രോ, അണ്ണോ, അണ്ണാ, അണ്ണാ എവിടെയാണോ?
കലേ, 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 നീ എവിടാ മോനെ?
അണ്ണാ,
കലേന്ദ്രോ, കലേന്ദ്ര, നിന്നെ അറിയാൻ വയ്യ മോനെ, ഇനി ഞങ്ങൾക്ക് വയ്യടാ.
അണ്ണാ, അണ്ണാ എവിടെയാണോ? എനിക്ക് വയ്യണ്ണ, എവിടെയാണ് അണ്ണ?
കലേ, എടാ മോനെ, കലേ, എവിടാ മക്കളെ നീ? എടാ കലേന്ദ്ര, കലേ, എവിടാ മക്കളെ നീ?
എനിക്ക് വയ്യ.